കൊടിയത്തൂരിൽ ഈ നൗഷാദിന്റെ ഒരു പരിപാടി ഞാനാണ് അറേഞ്ച് ചെയ്തിരുന്നത്. അതിനുള്ള സ്ഥലം ബുക്ക് ചെയ്തത്, മറ്റെല്ലാ സൗകര്യങ്ങളും ചെയ്തത് ഞാനായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്നാണ് അവർക്ക് കുടിക്കാനുള്ള വെള്ളം വരെ കൊണ്ടുപോയത്. അപ്പോ എസ് വൈ എസിന്റെ അറുപതാം വാർഷിക സമ്മേളനം നടക്കുകയാണ്. അതിന്റെ ഒരു ആഴ്ച മുന്നേ ഇതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് കക്കാടിൽ നമുക്കൊരു പരിപാടി വെക്കണം, അതിന് കക്കാടിൽ പരിപാടി വെക്കാൻ നീ തന്നെ നേതൃത്വം നൽകണം. ഓക്കെ, ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോ കുറച്ചുകൂടി വിശദീകരിച്ച് പറഞ്ഞു, ഈ അറുപതാം വാർഷികം സംഘടന നമുക്കെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു പ്രഖ്യാപനമാണ്. ഈ അറുപതാം വാർഷികം കഴിഞ്ഞതിന് ശേഷം നമുക്കെതിരെ ശക്തമായി സംഘടന രംഗത്ത് വരുന്നതാണ്, അതിന്റെ ഒരു പ്രഖ്യാപനമാണ് ഈ അറുപതാം വാർഷികം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്ത് സലാമിനെ വളരെ നിർബന്ധപൂർവ്വം നമ്മുടെ അറുപതാം വാർഷിക ക്യാമ്പിൽ പറഞ്ഞയച്ചു. അപ്പൊ ക്യാമ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ സലാമിനോട് ചോദിച്ചു, നമ്മുടെ ക്യാമ്പ് എങ്ങനെയായിരുന്നു, എന്തൊക്കെയാ എൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായി മൂന്ന് നാല് തവണ ചോദിച്ചു. അപ്പോഴൊന്നും ഈ വിവരത്തെക്കുറിച്ച്, ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ഇയാൾ പറയുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നമ്മളെ കുറിച്ച് ഈ ക്യാമ്പിൽ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പൊ സലാം പറഞ്ഞു, എനിക്ക് അത്ഭുതമായത് അതാണ്, അത്രയും നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് ഈ ഹാഫിളിനെ കുറിച്ചോ അതുപോലുള്ള ഇത് കുരുവട്ടൂർ വിഷയത്തിനെ കുറിച്ചോ ഒരു അക്ഷരവും ഒരു ക്യാമ്പിലോ ഒരു വാക്കിലോ ഉണ്ടായില്ല, എന്നെ അത്ഭുതപ്പെടുത്തിയത്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, പിന്നെ നമുക്കെതിരെ സംഘടന ശക്തമായി ആഞ്ഞടിക്കാൻ പോവുകയാണെന്നുള്ള വിവരങ്ങളൊക്കെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഈ രൂപത്തിൽ നമ്മളെ പരസ്പരം തമ്മിലടിപ്പിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും പച്ച നുണകൾ പ്രചരിപ്പിക്കുവാനുമാണ് ഇവർ കാലാകാലങ്ങളായി ശ്രമിച്ചിട്ടുള്ളത് എന്ന് ആണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ സംശയം ബലപ്പെട്ടതിന് ശേഷം ഞാൻ വൈലത്തൂർ തങ്ങളെ സമീപിച്ചു. വൈലത്തൂർ തങ്ങൾ അബൂബക്കർ സഖാഫി വെണ്ണക്കോടും കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. വെണ്ണക്കോട് പറഞ്ഞു, തങ്ങളെ ഇതാ ഇവന് കുരുവട്ടൂരിന്റെ പരിപാടിയിലേക്ക് ഇപ്പോഴും പോകുന്നുണ്ട്, എന്താ തങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുന്നു. തങ്ങള് ലേശം രോഷത്തോടു കൂടി ചോദിച്ചു, കുരുവട്ടൂരിന്റെ കൂടെയോ? അവൻ കള്ളനാണ്, കള്ളനല്ല കാട്ടുകള്ളൻ, ഇനി മേലാൽ അവന്റെ കൂടെ പോയി പോകരുത് എന്ന് കണിശമായി പറഞ്ഞതോടുകൂടി ആ അധ്യായം അവസാനിപ്പിച്ചു.
കുരുവട്ടൂരിന്റെ ഗിഫ്റ്റ് സയ്യിദ് ജലാലുദ്ദീൻ തങ്ങളുടെ പോസ്റ്റിന്റെ ശബ്ദാവിഷ്കാരം. ഉപ്പാന്റെ വഫാത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വൈലത്തൂർ ടൗണിലുള്ള ഉപ്പാന്റെ റൂമിലിരിക്കുമ്പോൾ ഉപ്പാന്റെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ള സൽമാനും റിഫായിയും കയറി വന്നു. സുഖവിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞു, ഇവിടെ നല്ല ഭംഗിയുള്ള ഒരത്തർ ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്, അത് വീട്ടിലേക്ക് കൊണ്ടുപോകരുത്, ഉപ്പ എവിടെയെങ്കിലും കൊണ്ടുപോയി വലിച്ചെറിയാൻ വേണ്ടി വെച്ചതാണ്. ഞാനപ്പോൾ റൂമിലുള്ള പല അത്തറുകളും കാണിച്ചു കൊടുത്തു.
ഇതൊന്നുമല്ല എന്നവർ മറുപടി പറഞ്ഞു. ഉടനെ ഞാൻ അവരോട് കാര്യം അന്വേഷിച്ചു. അപ്പോഴാണ് അവർ കാര്യം പറയുന്നത്. കുരുവട്ടൂരുമായി ബന്ധപ്പെട്ടവർ പലതവണ ഉപ്പാനെ അങ്ങോട്ട് ക്ഷണിക്കുകയും ഉപ്പാനെ കാണാൻ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഉപ്പ തിരസ്കരിച്ചു. ഇപ്പോൾ വേണ്ട എന്നായിരുന്നു മറുപടി. അങ്ങനെയിരിക്കെ ഒരു ദിവസമാണ് കുരുവട്ടൂർ കൊടുത്തയച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഒരത്തർ ബോക്സുമായി വന്നത്. അദ്ദേഹം പോയ ശേഷം ഉപ്പ ഞങ്ങളോട് പറഞ്ഞു, ഇത് മാറ്റിവെക്കണം, നമുക്കിത് വേണ്ട, എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണം. ഉപ്പാന്റെ വഫാത്തിന്റെ ഏതാനും ദിവസം മുമ്പായിരുന്നു ഈ സംഭവം നടന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി അവർ കൂട്ടിച്ചേർത്തു. അന്ന് ബഗ്ദാദിൽ പോകാൻ പാസ്പോർട്ട് ട്രാവൽ ഉടമയ്ക്ക് നൽകിയെങ്കിലും ആ യാത്രയിൽ കുരുവട്ടൂർ ഉണ്ടെന്നറിഞ്ഞിട്ടാണ് ആ യാത്ര ഉപ്പ ഒഴിവാക്കിയത്. എന്തായാലും അത്തർ കുപ്പിയുടെ രൂപവും മറ്റും പറഞ്ഞു തന്നപ്പോൾ ഒരു കാര്യം എനിക്കുറപ്പായി. അത്തറിന്റെ മണവും കുപ്പിയുടെ ഭംഗിയും കണ്ട് ഞാൻ ആ അത്തർ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ വീട്ടിൽ ചെന്നു ആ അത്തർ തിരഞ്ഞെങ്കിലും കണ്ടില്ല. വീട്ടുകാരോട് അത്തറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആകെ ഒരു മൂകത. അവസാനം മൗനത്തിന് വിരാമമിട്ട് വീട്ടുകാർ തന്നെ കാര്യം പറഞ്ഞു. കാണാൻ നല്ല ചന്തമുള്ള കുപ്പിയായതുകൊണ്ട് കുട്ടികൾ കൗതുകത്തോടെ കയ്യിലെടുത്തപ്പോൾ അതിൻ്റെ അടപ്പിന്റെ ഭാഗത്തെ പശ ഇളകി തറയിൽ വീഴുകയും അത്തറുകുപ്പി പൊട്ടുകയും ചെയ്തു. എൻ്റെ ദേഷ്യമോ പ്രയാസമോ ഭയന്നാണ് പറയാതിരുന്നത് എന്ന മറുപടിയൊന്നും കേൾക്കാതെ തന്നെ ഞാൻ സമാധാനിച്ചത് അവരിൽ തെല്ലൊന്നുമല്ല ആകാംക്ഷയുണ്ടാക്കിയത്. കാര്യമറിഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. ഉപ്പാക്ക് പൊരുത്തമില്ലാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത് എന്നവർ പറഞ്ഞു. വൈലത്തൂർ തങ്ങളുപ്പാപ്പ കാട്ടുകള്ളനാണെന്ന് പറഞ്ഞ കോമാട്ടുചാലിൽ അബ്ദുള്ളയോട് വൈലത്തൂർ തങ്ങൾ ഗിഫ്റ്റ് വാങ്ങുക, അതുപയോഗിക്കുക ഒരിക്കലും ചെയ്യില്ല. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ ആ ഗിഫ്റ്റ് ലഭിച്ചതിന് ശേഷം അത് മാറ്റിവെക്കുകയും അത് വലിച്ചെറിയേണ്ടതാണെന്നും പറഞ്ഞത്. വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഏറെ വെറുത്ത കാട്ടുകള്ളനായി കരുതിയ ഒരു വ്യക്തിയാണ് ഇന്നേവരാലും വഷളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാക്ഷാൽ കോമാട്ടുചാലിൽ കോഴി അബ്ദുള്ള.
മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ, ജിഫ്രി തങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. സാദാത്തീങ്ങളിൽ വളരെ ആദരിക്കപ്പെടേണ്ട കുടുംബമാണ് ജിഫ്രി കുടുംബം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അബ്ദുസലാം സുല്ലമിയെ ഗണ്ണിച്ചപ്പോ ഏത് വാദത്തെയാണോ ഗണ്ണിച്ചത്, ആ വാദമാണ് ജിഫ്രി തങ്ങളുപ്പാപ്പയുടെ ഈ പ്രസംഗത്തിൽ നിന്ന് കേട്ടത്. ജിഫ്രി തങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് മഹാനരായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് പ്രത്യേകം ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും നന്ദി ദാറുസ്സലാം കോളേജിൽ അവിടുത്തെ മുദർരിസായി പ്രത്യേകം ശംസുൽ ഉലമ നിയോഗിച്ചതാണ്. മാത്രമല്ല
പിന്നെ തങ്ങൾ പറയുന്നുണ്ട്, അതെന്തോ ആകട്ടെ, നമ്മൾ സ്വപ്നത്തിൽ പലരും പലരെയും കാണാം, അത് കണ്ടോട്ടെ, പക്ഷെ റസൂലുള്ളാഹിയുടെ വിഷയത്തിൽ പിശാച് വരൂല, പിശാച് വരൂല. നീ പറഞ്ഞത് അബദ്ധമാണ്, അഹ്ലുസുന്നയുടെ ആശയമല്ല, തനിച്ച വഹാബിസമാണ്, തനിച്ച വഹാബിസമാണ്.
മാത്രമല്ല ഉത്തരവാദിത്തപ്പെട്ട ഉലമാവിനോട് ഉമറാക്കളോട് മുത്തുത്തങ്ങൾ വരുമെന്നും ഈ സംഘടനക്ക് അവർ നേതൃത്വം നൽകുമെന്നും ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞ സംഭവങ്ങളാണ് ആളുകൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ ആദരിക്കണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ. അതിൽ സയ്യിദുൽ ഉലമ പറഞ്ഞത് അബ്ദുസലാം സുല്ലമി പറഞ്ഞ അതേ ആശയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഉലമാവിനോട് ഉമറാക്കളോട് മുത്തുത്തങ്ങൾ വരുമെന്നും ഈ സംഘടനക്ക് അവർ നേതൃത്വം നൽകുമെന്നും ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞ സംഭവങ്ങളാണ് ആളുകൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സയ്യിദു സയ്യിദുൽ ഉലമ പറഞ്ഞത് അബ്ദുസലാം സുല്ലമി പറഞ്ഞ അതേ ആശയാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.